Malappuram ജില്ലയുടെ ചരിത്രത്തിലെ എട്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. 1980-ൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദ് ജയിച്ചതൊഴിച്ചാൽ ബാക്കി 6 തവണയും വിജയിച്ചത് UDF ആണ്. 1995-ൽ മുഖ്യമന്ത്രിയായിരുന്ന AK Antony Tirurangadi ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതും മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിലെ പുതിയ അധ്യായമായിരുന്നു. UDF സ്ഥാപിച്ച തുടർ വിജയങ്ങളുടെ റെക്കോർഡ് ആര്യാടൻ ഷൗക്കത്തിലൂടെ നിലനിർത്താമെന്നതാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ എം സ്വരാജ് ചരിത്രം സൃഷ്ടിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് CPM ഉള്ളത്. മണ്ഡലത്തിലെ ഏതാണ്ട് 2 ലക്ഷത്തിലധികം വരുന്ന വോട്ടർമാർക്കായി 263 പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. 59 എണ്ണം പുതുതായി ചേർക്കപ്പെട്ടതാണ്. ഇത്തവണ 7787 പേർ പുതിയ വോട്ടർമാരാണ്. ഉൾവനത്തിൽ താമസിക്കുന്ന ആദിവാസികൾക്കായി 4 ബൂത്തുകളുണ്ട്. വനത്തിലെ 3 ബൂത്തുകൾ ഉൾപ്പെടെ 14 പ്രശ്നബാധിത ബൂത്തുകളുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കൗണ്ടിംഗ് സ്റ്റേഷൻ ഒരുക്കുന്നത്. സംസ്ഥാനത്തെ 3 മുന്നണികളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കന്മാരും അതുപോലെ മന്ത്രിമാരും MP-മാരും MLA-മാരും മറ്റു നേതാക്കളൊക്കെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിൽ എത്തിയിട്ടുമുണ്ട്. PV അൻവറും വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം വെൽഫെയർ പാർട്ടിയുടെയും PDPയുടെയും പിന്തുണയെ ചൊല്ലിയുള്ള സംവാദങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി CPM ഒരു കാലത്തും ധാരണ ഉണ്ടാക്കിയിട്ടില്ലെന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി MV Govindan പറഞ്ഞപ്പോൾ പഴയ ദേശാഭിമാനി വാർത്തകളും പിണറായി വിജയന്റെ പത്രസമ്മേളനങ്ങളുടെയും അതുപോലെ തന്നെ പ്രസംഗങ്ങളുടെയും വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി വോട്ടർമാർക്കിടയിൽ പ്രചരിക്കുന്നുമുണ്ട്. അത് CPM-ന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രചരണം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ സകല ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുന്ന തിരക്കിലാണിപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ. UDF-ന്റെ ശ്രദ്ധാകേന്ദ്രം ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന്റെ മാജിക് നിലമ്പൂരിൽ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണിപ്പോൾ UDF പ്രവർത്തകരുള്ളത്.